Hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു cauliflower masala curry യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പം, ഇടിയപ്പം, വെള്ളയപ്പം അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ ഒക്കെ കൂടെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് വിളമ്പാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ചെറിയ പുഴുക്കളും അതുപോലെ തന്നെ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകി കൂടെ എടുക്കണം. കഴുകി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണക്കായും പകരമായിട്ട് നമുക്ക് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്താലും മതി കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനിത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറിക്കുള്ള അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് ഒരു 5-10ഓളം കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ച് കൂടെ എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് എടുക്കാം കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കോരി മാറ്റിയതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ക്ലീൻ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, 2 ചെറിയൊരു കഷ്ണം പട്ടയും 2 ബേ ലീഫും കട്ട് ചെയ്തിട്ട് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 4 സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സവാള നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല കറിക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ സവാള നന്നായിട്ടൊന്ന് വഴന്നിട്ടൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതേ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് 2 തക്കാളി കട്ട് ചെയ്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൂടെ എടുക്കാം.
തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു ചിക്കൻ മസാലയ്ക്ക് പകരമായിട്ട് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താലും മതി. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ തീരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോളിഫ്ലവർ ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു കോളിഫ്ലവറിൽ ഈ ഒരു മസാല ഒക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇതുപോലെ cauliflower curry ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു കറി എത്രത്തോളം ലൂസിലാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കോളിഫ്ലവറൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കാര്യം ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ സവാളൊക്കെ വഴറ്റി എടുത്തിട്ടില്ലേ, ആ ഒരു സമയത്ത് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മറന്നു പോയതാണ് കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ഞാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് അടിക്കൊന്നും പിടിക്കാണ്ടൊക്കെ കോളിഫ്ലവറൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തുറന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ ഈ ഒരു കറിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണൊക്കെ നല്ലോണം തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസിലാണോ ഈ ഒരു കറി വേണ്ടത് അപ്പോൾ അതുപോലൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു cauliflower masala curry ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിത് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.